ബി ജെ പി ഭരണഘടനയെ തൊട്ടുകളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മാറ്റങ്ങൾ വരുത്താൻ നേരിട്ട് ഇടപെടാതെ ചില പുതിയ ആരോപണങ്ങളും കണ്ടെത്തലുകളുമായിട്ടാണ് ഇത്തവണ വരവ്. അംബേദ്കർ തയ്യാറാക്കിയ ഭരണഘടനയിൽ എസ് സി എസ് ടി സംവരണത്തിൽ ക്രീമി ലെയർ എന്നൊരു വ്യവസ്ഥ ഇല്ല എന്ന കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ കണ്ടെത്തൽ. സ്വാതന്ത്ര്യത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഭരണഘടന രൂപീകൃതമായ കാലം മുതൽ ഇക്കഴിഞ്ഞ സർക്കാർ കാലം വരെ കണ്ടെത്താത്ത ചില പൊടിപ്പും തൊങ്ങലുകളുമാണ് ബി ജെ പി സർക്കാർ കണ്ടെത്തുന്നത്. എൻ ഡി എ സർക്കാർ ആ ഭരണഘടന പാലിക്കാൻ ബാധ്യസ്ഥരാണെന്നും അശ്വിനി വൈഷ്ണവ് കൂട്ടിച്ചേർത്തു. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ ഉപവിഭാഗമാക്കാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരമുണ്ടെന്ന സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് കേന്ദ്രമന്ത്രിയുടെ പരാമർശം. ഭരണകാലം മുതലേ എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് എങ്ങനെ പണികൊടുക്കാം എന്ന ആലോചനയിലായിരുന്നു ബി ജെ പി. അധികാരം കിട്ടിയാൽ ആദ്യം തിരുത്തുന്നതും ഇവർക്കുള്ള സംവരണങ്ങൾ തന്നെയാകുമെന്ന് നേരത്തെ മുൻകൂട്ടി പറഞ്ഞവരുണ്ട്. ഉപസംവരണം, എസ് സി എസ് ടി ആനുകൂല്യങ്ങൾ മുസ്ലിങ്ങൾക്ക് നൽകും എന്നിങ്ങനെയുള്ളവയെ പിടിച്ച സംവരണത്തിൽ ബി ജെ പി തൊട്ടു തുടങ്ങി. വിഷയത്തെ സുപ്രീം കോടതി ഇടപെട്ടിട്ടും വിടാൻ കേന്ദ്രമന്ത്രിമാർ തയ്യാറായില്ല. എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്നും ക്രീമി ലെയർ വിഭാഗത്തെ തിരിച്ചറിയുന്നതിന് സംസ്ഥാനങ്ങൾക്ക് നയം രൂപപ്പെടുത്താമെന്നും അവരെ ആനുകൂല്യത്തിൽ നിന്നും ഒഴിവാക്കാമെന്നും അടുത്തിടെയായിരുന്നു സുപ്രീം കോടതി നിരീക്ഷിച്ചത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ കൂടുതൽ ഉപവിഭാഗങ്ങളാക്കി തിരിച്ച് വിദ്യാഭ്യാസത്തിലും തൊഴിൽ മേഖലയിലും സംവരണം ഏർപ്പെടുത്തുവാനായിരുന്നു സുപ്രീം കോടതി ചരിത്രവിധിയിൽ പുറപ്പെടുവിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭ സുപ്രീം കോടതി വിധിയെക്കുറിച്ച് വിശദമായ ചർച്ച നടത്തിയിരുന്നു. ഇതിനുശേഷമായിരുന്നു അശ്വിനി വൈഷ്ണവിന്റെ പ്രതികരണം. അംബേദ്കറുടെ ഭരണഘടനയിൽ എസ് സി എസ് ടി സംവരണത്തിനുള്ളിൽ ക്രീമി ലെയർ എന്നൊരു വ്യവസ്ഥ ഇല്ലായിരുന്നു എന്നാണ് അശ്വിനി പറയുന്നത്. ഇത് ചോദ്യം ചെയ്യപ്പെടുന്നത് സുപ്രീം കോടതിയിലേക്കുമാണ്. ഇനി ഇതിനു മുൻപ് ഉപസംവരണ വിഷയത്തിൽ സുപ്രീം കോടതിയെ ചോദ്യം ചെയ്ത ചരങ് പസ്വാൻ രംഗത്ത് വന്നിരുന്നതാണ്. കർഷകർ ക്ലീൻ പ്ലാൻ പ്രോഗ്രാമിലൂടെ വരുമാനം മെച്ചപ്പെടുത്തുവാനും തീരുമാനവും അശ്വിനി വൈഷ്ണവ് സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. കർഷകർക്ക് കാര്യമായ വരുമാന മാർഗം ഹോർട്ടിക്കൾച്ചറിന് നൽകാൻ കഴിയും. സസ്യങ്ങളിലെ വൈറസുകളാണ് ഒരു പ്രധാന പ്രശ്നമെന്നും അശ്വിനി പറഞ്ഞു. ഇത് ഉൽപാദനക്ഷമത കുറയ്ക്കും. ഇത് പരിഹരിക്കുന്നതിനായി ഒൻപത് സ്ഥാപനങ്ങളെ ക്ലീൻ പ്ലാന്റ് കേന്ദ്രങ്ങളാക്കി മാറ്റും. കൂടാതെ ശുദ്ധമായ മാതൃനടീൽ വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതിനായി എഴുപത്തി അഞ്ച് നഴ്സറികൾ സ്ഥാപിക്കും. ഇതായിരിക്കായിരുന്നു അശ്വിനി വൈഷ്ണവ് ഇക്കാര്യത്തോടൊപ്പം ചേർത്ത് പറഞ്ഞത്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ പ്രധാനമന്ത്രി ആവാസ് യോജനയ്ക്ക് കീഴിൽ നാല് കോടി വീടുകൾ നിർമ്മിച്ചതായും ഇത് ഗണ്യമായ സാമൂഹ്യ പരിവർത്തനത്തിന് കാരണമായതായും കേന്ദ്രമന്ത്രി വിശദീകരിച്ചു. കൂടാതെ ആദിവാസി ജില്ലകളിൽ ഉൾക്കൊള്ളുന്ന എട്ട് പ്രധാന റെയിൽവേ പദ്ധതികൾക്ക് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകിയതായും കേന്ദ്രമന്ത്രി അറിയിച്ചു.